ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ ഇട്ട cutting വീഡിയോയുടെ stitching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ stitching വീഡിയോ കാണുന്നേക്കാളും മുമ്പ് ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് കട്ട് ചെയ്ത വീഡിയോ കൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് nighty മെറ്റീരിയലാണ്, നമ്മൾ റെഡിമെയ്ഡ് neck വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ neck എങ്ങനെ വെക്കണേന്ന് ആദ്യം നോക്കാം. അതിന് ഞാൻ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ട് പാർട്ടിലോട്ട് neck ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശങ്ങളും ഇതുപോലെ ബാക്കിലോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് കുർത്തിയുടെയും നെക്കിൻ്റെയും പുറകിലെ ചീത്ത വശങ്ങളാണ് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളും ഈ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടിട്ട് ആ നെക്കിൻ്റെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഇതുപോലെ നെക്കിൻ്റെ സൈഡിൽ കൂടി നമ്മളൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഈ ബാലൻസ് വന്നത് നമുക്കൊന്ന് ഉള്ളിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിതുപോലെ മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. മടക്കി വെച്ചിട്ടാണ് നമുക്ക് ക്ലോത്തിലോട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ മടക്കി ഫുള്ളായിട്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫുള്ള് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോത്തിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി കുറച്ച് മുട്ടുസൂചിയൊക്കെ കുത്തി വെച്ചിട്ട് വേണം ബിഗിനേഴ്സൊക്കെ ചെയ്യാൻ വേണ്ടി കേട്ടോ. ഞാനപ്പോൾ ഇതുപോലെ ക്ലോത്തിലോട്ട് വെച്ച് വശങ്ങളെല്ലാം ഒരുപോലെയാണോ വരുന്നത് നോക്കിയിട്ട് ഞാൻ കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ബാക്ക് പാർട്ടിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു മെറ്റീരിയൽ വേണം. അതെനിക്ക് തുണി തികയാത്തതുകൊണ്ട് ഞാൻ രണ്ട് പീസുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ഈ ബാക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം നല്ല വശങ്ങളും നല്ല വശങ്ങളും തമ്മിൽ ചേർത്താണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ നെക്കിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ വീഡിയോ നോക്കി അതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് നമുക്ക് ആ ബാലൻസ് വന്ന നെക്കിൻ്റെ അവിടെ ബാലൻസ് വന്നതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ നെക്കിലും ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിരിച്ചിടാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആ നെക്കിൽ വെച്ച് കൊടുത്ത പീസ് ഒരുപാടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഞാനപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തടിക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇല്ലെങ്കിൽ പുറത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഉറപ്പിച്ച് കൊടുക്കാം കേട്ടോ ഈ പീസ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡർ വെക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ഈ ബാക്കിലെ ഷോൾഡർ നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കണം. അപ്പം നമ്മൾ ബാക്കിൽ ജോയിൻറ്റ് ചെയ്ത പീസ് ഇതുപോലെ മാറ്റിയിട്ട് ഇങ്ങനെ ഈ ഷോൾഡറുകൾ തമ്മിൽ ഒന്ന് നല്ല വശങ്ങൾ ചേർത്തിങ്ങനെ വെച്ചിട്ട് ഈ പീസ് മേളിലോട്ട് വെക്കണം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് നോക്കി ചെയ്യണം. നല്ല വശങ്ങൾ ചേർത്തിട്ടിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്ത പീസ് അതിൻ്റെ മേളിലോട്ട് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് രണ്ട് ഷോൾഡർ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് രണ്ട് ഷോൾഡർ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇടുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് ഷോൾഡറുകൾ തമ്മിൽ പിടിപ്പിക്കുന്നത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത്, ആ ബാക്കിൽ നമ്മൾ നെക്കിൽ വെച്ച് കൊടുത്ത പീസ് ഒന്ന് മടക്കി ആ വി ഷേപ്പിൽ തന്നെ ഒന്ന് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളത്. അത് നിങ്ങൾ എന്തായാലും പതിച്ചൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഷോൾഡർ വെച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങനെ ചെയ്യാൻ വേണ്ടി. നമ്മളപ്പോൾ അത് രണ്ടും ഒന്ന് നല്ല വൃത്തിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബാക്ക് പാർട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവ് തമ്മിൽ ജോയിൻ്റ് ചെയ്യാം. അപ്പം നല്ല വശങ്ങളും നല്ല വശങ്ങളും സെൻറ്റർ നോക്കി ഇതുപോലെ ഒന്ന് ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വശങ്ങൾ ചേർത്താണ് ഇട്ടിരിക്കുന്നത് സെൻറ്റർ നോക്കിയിട്ട്. അതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് അപ്പോൾ വലിച്ച് പിടിച്ചടിക്കരുത്. വലിച്ച് പിടിച്ചടിച്ചാൽ ഭയങ്കര ചുളിവുകളുണ്ടാവും. അപ്പോൾ എങ്ങനെയാണോ അതിരിക്കുന്നത് അതുപോലെ പയ്യെ പിടിച്ച് പിടിച്ച് കൊടുത്തിട്ട് രണ്ട് വശത്തോട്ടും നമുക്കിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം സെൻറ്ററിൽ നിന്ന്.
അപ്പോൾ നമ്മളത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്ലീവിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വശത്ത് നമ്മൾ ഇതുപോലെ ലേസിൻ്റെ നല്ല വശം ചേർത്തിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് നല്ല വശങ്ങളും ചേർന്നാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അറ്റത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അറ്റം വരെ. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ച് ഉള്ളിലോട്ട് മടക്കണം. അപ്പോൾ അത് ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലേസ് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം നമുക്കത് ലേസ് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് സൈഡിലൊന്ന് അടിച്ചു കൊടുക്കാം. ഇതുപോലെ കൈയിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഒരുപോലെ വെച്ചിട്ട് നമുക്ക് സൈഡൊന്ന് അടിച്ചടിച്ച് കൊടുക്കാം. നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ ഒരു അടയാളം ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ വരെ അടിച്ചിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ലോക്ക് ചെയ്യണം കേട്ടോ. അവിടെ ഇത് ഇതുപോലെ ഒന്ന് ഞാൻ ആ സ്ലിറ്റിൻ്റെ അവിടം വരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കാം. സ്ലിറ്റിൻ്റെ സൈഡിൽ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ മടക്കിയ സൈഡിൽ കൂടി പറ്റയിൽ നമ്മളിങ്ങനെ ചെറിയൊരു സ്റ്റിച്ചിട്ടിങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അറ്റത്തുനിന്ന് തുടങ്ങി അപ്പുറത്തെ അറ്റം വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് വരുമ്പോൾ നമ്മളൊരു വി പോലെ ഒന്ന് അടിക്കുന്നുണ്ട്. സൂചി ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് പൊക്കിയിട്ട് നമ്മൾ ഇങ്ങനെ തിരിച്ചിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ആ അറ്റത്തുനിന്ന് ഇപ്പുറത്തെ അറ്റം വരെ സൈഡിൽ കൂടി തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മടക്കിയ സൈഡിൽ കൂടി തന്നെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ വശം എടുത്തിട്ട് ആ തുടങ്ങിയടുത്ത് നിന്ന് തന്നെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ദേ ഇങ്ങനെ നമ്മൾ ഒരു ഇഞ്ചാണല്ലോ സ്ലിറ്റിന് വേണ്ടി എടുത്തത്, ആ ഒരു ഇഞ്ച് തന്നെ എടുത്താൽ മതി. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ മടക്കിയ വശത്തുനിന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഈ അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് അപ്പുറത്തെ അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വലിച്ച് പിടിച്ചിട്ട് ഒരിക്കലും അടിക്കരുത്. എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ പയ്യെ പിടിച്ചിട്ട് മടക്കി ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. വലിച്ചു പിടിക്കുമ്പോൾ അവിടെ ചുളിവുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത വശത്ത് വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയിട്ട് ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമ്മൾ ഇപ്പുറത്തെ വശത്തോട്ട് അടിക്കണം. അപ്പം ഇവിടെ നേരെ വരും. ആദ്യം അടിച്ചപ്പോൾ വി പോലെ ആയിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ നേരെ ഒരു സ്റ്റിച്ച് വരും കേട്ടോ. നമ്മൾ സ്ലിറ്റിനൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ അടിച്ചിട്ട് ഒന്നും കൂടി കുത്തി നിർത്തണം. കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ തിരിച്ച് ഇപ്പുറത്തെ സൈഡിലോട്ട് വരാൻ വേണ്ടി. അവിടെയും ഇതുപോലെ മടക്കി മടക്കി കൊടുക്കണം. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനപ്പോൾ ഇങ്ങനെയാട്ടോ സ്റ്റിച്ച് സ്ലിറ്റ് അടിക്കുന്നത്. എനിക്ക് ഇങ്ങനെ അടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത്. ലൈനിങ് ഉള്ളതാണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് അടിക്കുന്നത്.
അപ്പോൾ അതേ നമുക്കിതുപോലെ അറ്റം വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലിറ്റൊന്ന് കാണിച്ചു തരാം. എനിക്ക് നല്ല ഭംഗിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് സ്ലിറ്റ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും, നല്ല എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിനി ഏറ്റവും താഴത്തൊന്ന് മടക്കി അടിക്കാം. ടോപ്പിൻ്റെ ഏറ്റവും താഴത്ത് ഇതുപോലെ ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അടിക്കണം കേട്ടോ. ഞാൻ രണ്ട് സൈഡും അടിക്കുന്നുണ്ട്. സ്ലിറ്റ് നിങ്ങൾ രണ്ട് സൈഡും വെക്കണം. ഞാൻ ഒരു സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. രണ്ട് സൈഡും അതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പുറ സൈഡും ഒന്ന് മടക്കി നമ്മളൊന്ന് അടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനപ്പോൾ ഒന്നും കൂടി ഷേപ്പ് ചെയ്തിട്ടാണ് എൻ്റെ അളവിൽ ഞാൻ ഇട്ടത്. ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.